ഇപ്പൊ ഇടണ്ട, അത് പറയണവർക്കേ ഇടാൻ പറ്റൂ. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കില്ലേ? നിങ്ങളവിടെ വിളിക്കാം.
സ്വീകരണം കൊടുത്തവർ മാറിക്കൊള്ളണേ, മാറിക്കൊള്ളണേ.
അടുത്താരാണ്? അടുത്താരാണ്? അടു- അടുത്തതായി Kattakada area union secretary. Kattakada
Jayabalan മാഷേ, ഒന്നും കൂടെ ഞാൻ എടുക്കണേ.
Neyyattinkara union president Shri C Kumar അവർകളെ, union Kattakada union president Shri Joy അവർകളെ ക്ഷണിക്കുകയാണ്. കാട്ടാക്കട യൂണിയന്റെ സെക്രട്ടറി ശ്രീ കണ്ടല സുരേഷ് അവർകളെ ക്ഷണിക്കുകയാണ്. കാട്ടാക്കട യൂണിയന്റെ ഖജാൻജി ശ്രീ മനോജ് ചെമ്പകശ്ശേരി ക്ഷണിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗം ശ്രീമതി ഇന്ദിരാ ബാലചന്ദ്രൻ അവർകളെ ക്ഷണിക്കുകയാണ്. മകളെ ചെറുവയ്ക്കൽ യൂത്ത് മൂവ്മെന്റ് ചെറുവയ്ക്കൽ ശാഖയുടെ പ്രസിഡന്റ് ശ്രീ ആ ശ്രീ ആദിഷിനെ ക്ഷണിക്കുകയാണ്. യൂത്ത് മൂവ്മെന്റ് ചെറുവയ്ക്കൽ ശാഖയുടെ പ്രസിഡന്റും സെക്രട്ടറിയെ ക്ഷണിച്ചുകൊള്ളുകയാണ്. പ്രഗത്ഭനായ നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ സാഗർ സാർ അവർകളെ ആദരവിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുകയാണ്. ഡോക്ടർ സാഗർ സാറിനെ ക്ഷണിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ യുവ സുഹൃത്ത് വരച്ച ചിത്രം വേടന് സമ്മാനിക്കുന്നു. ശ്രീ സാഗർ സാർ അവർകളെ ആദരവിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
കുമാരി വൈഗയെ വളരെ അകക്കണ്ണുകൊണ്ട് ഈ ലോകത്തെ കാണുന്ന അതുല്യയായ കലാകാരി, നിരവധി പുരസ്കാരങ്ങൾ വാങ്ങിയ കുമാരി വൈഗയെ ആദരവ് നൽകുന്നതിലേക്ക് വേണ്ടി ക്ഷണിച്ചുകൊള്ളുകയാണ്.
കൊടുത്തോര് കൊടുത്തോര് ഇങ്ങോട്ട് മാറി കൊടുക്കണം.
ആ സ്വീ സ്വീകരണം നൽകിയവർ ദയവ് ചെയ്ത് മനോഹരമായ ഒരു ദീപചിത്രം സമ്മാനിക്കാൻ പള്ളിപ്പുറം കണ്ണൻ അവർകളെ ക്ഷണിക്കുകയാണ്. ജില്ലയുടെ ഖജാൻജി ശ്രീകാര്യം കുഞ്ഞുമോനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. ചിത്രകലയിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ കുമാരി വൈഗയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുകയാണ്. അകക്കണ്ണുകൊണ്ടാണ്. തിരക്ക് കൂട്ടരുത്, എല്ലാവർക്കും സ്വീകരിക്കുവാൻ അവസരം നൽകുന്നതാണ്. അംബേദ്കറുടെ കയ്യൊപ്പുള്ള ടീഷർട്ട് സമ്മാനിക്കുകയാണ് നമ്മുടെ പ്രിയങ്കരനായ സഹോദരന്. നമ്മുടെ സഹോദരി വരച്ച വേടന്റെ ചിത്രം സമ്മാനിക്കുന്നു. ഈ ഭാഗത്ത് തിരക്കുണ്ടാവരുത്. എല്ലാവർക്കും അവസരം കൊടുക്കുക. എല്ലാ എല്ലാവർക്കും അവസരം കൊടുക്കുക. ഇത് ഇത് ഒന്ന് ഒഴിഞ്ഞു നിന്ന് കൊടുക്കണം, ഒഴിഞ്ഞു നിന്ന് കൊടുക്കണം. അതുല്യയായ കലാകാരി കുമാരി വൈഗയെ ക്ഷണിക്കുകയാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഈ സ്വീകരണം കൊടുത്തവർ ഒന്ന് ആ വൈക വൈകാരികമായിട്ടുള്ള ഒരു സമ്മാനം നമ്മുടെ വേടന് സമ്മാനിക്കുകയാണ്.
കഴി- ആ ഇങ്ങോട്ട് വാ. ആ കഴിഞ്ഞവർ ഇങ്ങോട്ട് മാറണേ, ഇങ്ങോട്ട് മാറണേ. ആ നമ്മുടെ സി- അദ്ദേഹത്തിന്റെ വാക്കുകളും അദ്ദേഹത്തിന്റെ സംഗീതവും ആസ്വദിക്കുവാൻ നമുക്ക് സമയം കിട്ടില്ല. ആ. കഴക്കൂട്ടം യൂണിയൻ പ്രസിഡന്റ് ശ്രീ പ്രഹ്ലാദൻ സ്വീകരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് സ്വീകരണ പരിപാടി ഞങ്ങൾ നിർത്തിവെക്കാൻ പോവുകയാണ്.
Subscribe to One India and never miss an update.